വീണ്ടും നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന Status റൂഫിങ്ങിന് ഏറ്റവും ഡിമാൻഡഡ് ആയിട്ട് ഏറ്റവും കൂടുതൽ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മോഡലിന്റെ മുമ്പിലാണുള്ളത്. ഡബിൾ പില്ലർ ജാളി മോഡൽ Tensile roofing ആണ് നമ്മൾ ഇവിടെയും ചെയ്തിട്ടുള്ളത്. നൗഷാദ് സാറിന്റെ വീട്ടിലാണുള്ളത്. ഈ സ്ഥലം കാലിക്കറ്റ് എയർപോർട്ട് റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു സ്ഥലമാണ്. കസ്റ്റമർ വിവിധ തരത്തിലുള്ള മോഡലുകൾ നോക്കി അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡലായിട്ട് സെലക്ട് ചെയ്ത ഒരു മോഡലാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഡബിൾ പില്ലർ ജാളി മോഡൽ. ഇതിന്റെ ഒരു എസ്തെറ്റിക് വ്യൂ ആണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഏതൊരു വീടിന്റെ കൺസെപ്റ്റിനും ഏത് മുറ്റത്തിനും വളരെ ഭംഗിയായ രൂപത്തിൽ ഇത് ചെയ്തെടുക്കാൻ കഴിയും എന്നുള്ളതാണ്.